കുട്ടികളിൽ വ്യാപകമായിട്ട് കാണുന്ന ഒരു പെരുമാറ്റ പ്രശ്നമാണ് ADHD അഥവാ Attention Deficit Hyperactivity Disorder. ഈ ഒരു ഡിസോർഡർ എന്ന് പറഞ്ഞിട്ടുള്ളത് 3 ലക്ഷണങ്ങളാണ് മെയിനായിട്ടും. അറ്റൻഷൻ ഡെഫിസിറ്റ് ആയിരിക്കും, അതായത് ശ്രദ്ധ തീരെ ഉണ്ടാവില്ല. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും, എപ്പോഴും ഇങ്ങനെ നിർത്താതെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. മൂന്നാമത്താണ് ഇമ്പൾസിവിറ്റി, എല്ലാത്തിലും എടുത്തുചാട്ടായിരിക്കും. ഇപ്പം അറ്റൻഷൻ കുറവ് എന്ന് പറയുമ്പോൾ പഠന കാര്യത്തിൽ ഇപ്പോൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നിലും ഒരു അറ്റൻഷൻ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ അവർക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയുമ്പോൾ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സാധാരണ കുട്ടികളെന്ന് പറയുമ്പോൾ തന്നെ ആക്റ്റീവാണ് അല്ലേ, കുട്ടികളെന്ന് പറയുമ്പോൾ തന്നെ എല്ലാ കാര്യത്തിലും ആക്റ്റീവായിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷേ ഇവരുടെ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആക്റ്റീവ് ആയിക്കൊണ്ടേയിരിക്കുക, ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊന്ന്, ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊന്ന്, അങ്ങനെ നിർത്താതെ ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്കൊരു ടയേർഡ്നെസ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആൻഡ് മൂന്നാമത്താണ് നമ്മുടെ ഇമ്പൾസിവിറ്റി, എല്ലാത്തിലും എടുത്തു ചാടും. ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ എടുത്ത് ചാടിയിട്ട് പല കാര്യങ്ങളും പറയുക, ഇനിയിപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് മുന്നേ തന്നെ ഉത്തരം പറയുക, അത്തരത്തിലുള്ള പ്രവണതകളൊക്കെ കുട്ടികൾ കാണാറുണ്ട്. പിന്നെ എന്തെങ്കിലും അങ്ങോട്ട് പോവുക എന്ന് പറയുമ്പോഴേക്കും അവർ പുറപ്പെട്ടിരിക്കും. അപ്പം അങ്ങനത്തെ ബിഹേവിയേഴ്സൊക്കെ കാണാറുണ്ട്. ഇത് മിനിമം ഒരു 12 വയസ്സിന് മുന്നേ തന്നെ കാണിച്ചു തുടങ്ങും. ആൻഡ് 6 മാസമെങ്കിലും മിനിമം പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് നിലനിന്നിട്ടുണ്ടാവും. ഇപ്പോൾ ചില ഒക്കേഷനിൽ മാത്രം കുട്ടികൾ കാണിക്കാറുണ്ട്. അങ്ങനെയുള്ളത് ADHD അല്ല, 6 മാസമെങ്കിലും മിനിമം നിലനിൽക്കണം. എന്നിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ADHD ആണെന്നുള്ളത് കൺഫേം ചെയ്യാനായിട്ട് പറ്റും. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു പ്രൊഫഷണലിന്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുന്നത് നന്നായിരിക്കും.